നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ജെ ഇ ഇ മെയിൻ ഓൺലൈൻ registration തുടങ്ങി. ആദ്യ സെക്ഷനിലേക്കുള്ള അപേക്ഷ ഈ മാസം ഇരുപത്തിയേഴ് വരെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി, ഏപ്രിൽ മാസങ്ങളിലായി രണ്ട് സെക്ഷനുകൾ. മെയിനിൽ മികവ് തെളിയിച്ചാലേ I I T പ്രവേശനത്തിന് ശ്രമിക്കാൻ കഴിയൂ. എൻ ഐ ടികൾ, National Institute of Technology, I I ടികൾ, Indian Institute of Information Technology, കേന്ദ്ര സഹായത്തോടെ പ്രവർത്തിക്കുന്ന ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, സംസ്ഥാന സർക്കാരിൽ അംഗീകരിച്ചിട്ടുള്ള സാമ്പത്തിക സഹായം നൽകുന്ന സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ എന്നിവിടങ്ങളിൽ B Tech, B E, B Arch, B planning പ്രവേശനത്തിന് വഴിയൊരുക്കുന്ന പരീക്ഷയായ Joint Entrance Examination Main, J E E Main പരീക്ഷയ്ക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ജെ ഇ ഇ മെയിൻ ഒന്നാം പേപ്പറിലെ എല്ലാ കാറ്റഗറിയിലും അടക്കം ഏറ്റവും ഉയർന്ന രണ്ടര ലക്ഷം പേർക്കാണ് I I ടികളിൽ പ്രവേശനമുള്ള ജെ ഇ ഇ അഡ്വാൻസ്ഡ് എഴുതാൻ അർഹത. മെയിനും അഡ്വാൻസും തമ്മിൽ പ്രവേശന യോഗ്യത അടക്കമുള്ള കാര്യങ്ങൾ ഗണ്യമായ വ്യത്യാസങ്ങളുണ്ട്. ജെ ഇ നടത്തുന്നത് National Testing Agency, N T A dot A C dot in ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി, ഏപ്രിൽ മാസങ്ങളിൽ രണ്ട് തവണ പരീക്ഷയിൽ പങ്കെടുക്കാം. ഒരു തവണ മതിയെങ്കിൽ അങ്ങനെയും ആകാം. പങ്കെടുക്കുന്നതിൽ മെച്ചപ്പെട്ട സ്കോർ പരിഗണിക്കും. പരീക്ഷാഫലം പുനഃപരിശോധിക്കുന്ന രീതിയില്ല. ജെ ഇ റാങ്കിങ്ങിൽ പന്ത്രണ്ടിലെ ബോർഡ് പരീക്ഷയിൽ നേടിയ മാർക്ക് നോക്കില്ല. ഇംഗ്ലീഷും മലയാളവും അടക്കം പതിമൂന്ന് ഭാഷകളിൽ മെയിൻ ചോദ്യക്കടലാസുകളുണ്ട്. മലയാളം കേരളത്തിലും ലക്ഷദ്വീപിലും മാത്രം. അപേക്ഷിക്കേണ്ട വിധം: J E main dot N T A dot N I C dot in എന്ന സൈറ്റിൽ സമയക്രമമനുസരിച്ച് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. ഫീസടച്ച് അപേക്ഷ പൂർത്തിയാകുമ്പോൾ കൺഫർമേഷൻ വരും. ഒരു അപേക്ഷയെ സമർപ്പിക്കാവൂ. പക്ഷേ ഏപ്രിൽ പരീക്ഷയ്ക്ക് ഇപ്പോഴത്തെ അപേക്ഷ നമ്പർ ഉപയോഗിച്ച് പണമടച്ച് യഥാസമയം അപേക്ഷിക്കാം. വിജ്ഞാപനം പിന്നീട് വരും. രണ്ടാമത്തെ പരീക്ഷയ്ക്ക് മാത്രം രജിസ്റ്റർ ചെയ്ത അപേക്ഷയുമാകാം. സമർപ്പിച്ച അപേക്ഷയിൽ സാധാരണഗതിയിൽ തിരുത്ത് അനുവദിക്കാത്തതിനാൽ പരമാവധി ശ്രദ്ധിച്ച് വിവരങ്ങൾ ചേർക്കുക. പട്ടികജാതി, പട്ടികവർഗം, ക്രീമിലെയർ പെടാത്ത പിന്നോക്കം, സാമ്പത്തിക പിന്നോക്കം എന്നീ വിഭാഗക്കാർക്ക് യഥാക്രമം പതിനഞ്ച്, ഏഴ്, പതിനഞ്ച്, ഇരുപത്തേഴ്, പത്ത് ശതമാനം സംവരണമുണ്ട്. ഇവയിൽ ഓരോ കാറ്റഗറിയിലും ഭിന്നശേഷിക്കാർക്ക് അഞ്ച് ശതമാനവും. പ്രവേശന യോഗ്യത: എൻ ഐ ടി പ്ലസ് പ്രവേശനത്തിന് പന്ത്രണ്ടിലെ അഞ്ച് വിഷയങ്ങളിൽ മൊത്തം എഴുപത്തി അഞ്ച് ശതമാനമെങ്കിലും മാർക്ക് വേണം. പകരം പ്രസക്ത ബോർഡിൽ ബന്ധപ്പെട്ട കാറ്റഗറിയിൽ പന്ത്രണ്ട് ജയിച്ചവരിലെ ഇരുപത് പെർസെൻറ്റേജിൽ പെട്ടാലും മതി. പട്ടികവിഭാഗക്കാർക്ക് അറുപത്തി അഞ്ച് ശതമാനം മാർക്ക്. വിശദാംശങ്ങൾക്ക് ജോസ, സി എസ് ബി എന്നിവയുടെ JoSAA dot N I C dot in, C S A B dot N I C dot in എന്നീ വെബ്സൈറ്റുകൾ നോക്കാവുന്നതാണ്. ജെ ഇ മെയിൻ എഴുതാൻ പ്രവേ പ്രായപരിധിയില്ല. പ്രവേശനം നൽകുന്ന സ്ഥാപനങ്ങളിലെ പ്രായ നിബന്ധനകൾ പാലിക്കേണ്ടി വരും. എൻ ഐ ടി വിഭാഗത്തിൽപ്പെടാത്ത സ്ഥാപനങ്ങൾക്ക് പ്രവേശനത്തിന് ഇവ സ്വീകരിക്കുക, യോഗ്യതയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുകയോ ആകാം. വിവരങ്ങൾക്ക് അതത് ബസ് വെബ്സൈറ്റിൽ നോക്കാവുന്നതാണ്. പഠിച്ചിരിക്കേണ്ട വിഷയങ്ങൾ: എൻ ഐ ടി പ്ലസ് പ്രവേശനത്തിന് പ്ലസ് ടുവിൽ താഴെ പറയുന്ന വിഷയങ്ങൾ പഠിച്ചിരിക്കണം. ബി ഇ, ബി ടെക് മാത്സും ഫിസിക്സും നിർബന്ധം. കൂടാതെ chemistry, bio chemistry, biology, technical vocational വിഷയങ്ങളിൽ ഇവയിലൊന്നിലും ഒരു ഭാഷ ഭാഷയും ഈ നാലിനു പുറമെ മറ്റൊരു വിഷയവും. ബി ആർക്ക് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയ്ക്ക് പുറമെ രണ്ട് വിഷയങ്ങളും ബി പ്ലാനിങ് മാത്സും മറ്റ് നാല് വിഷയങ്ങളും. പരീക്ഷാ രീതി: മൾട്ടിപ്പിൾ ചോയ്സ്, ന്യൂമറിക്കൽ വാല്യൂ ചോദ്യങ്ങളിൽ ശരി ഉത്തരത്തിന് നാല് മാർക്ക് കിട്ടും. തെറ്റൊന്നിന് ഒരു മാർക്ക് കുറയ്ക്കും. ഉത്തരം നൽകാത്തതോ റിവ്യൂവിൽ വെച്ചതോ ആയ ചോദ്യത്തിന് മാർക്ക് കുറയ്ക്കില്ല. ദിവസവും രാവിലെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് മൂന്ന് മുതൽ ആറ് വരെയും ഓരോ ഷിഫ്റ്റ്. ഇവയിലൊന്നിൽ എഴുതിയാൽ മതി. ബി ആർക്കും ബി പ്ലാനിങ്ങും ഒരുമിച്ച് എഴുതാൻ മൂന്നര മണിക്കൂർ. ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ മുപ്പത് വരെയും വൈകിട്ട് മൂന്ന് മുതൽ ആറ് മുപ്പത് വരെയും. ഭിന്നശേഷിക്കാർക്ക് മണിക്കൂറിന് ഇരുപത് മിനിറ്റ് എന്ന ക്രമത്തിൽ പരീക്ഷയ്ക്ക് പരിഹാര സമയമായി നൽകും. എഴുതുവാൻ സഹായിക്കുന്ന സ്ക്രൈബ് ഉണ്ടെങ്കിലും ഈ ആനുകൂല്യം ലഭിക്കും. സിലബസ് വെബ്സൈറ്റിലുണ്ട്. പരീക്ഷാ കേന്ദ്രങ്ങൾ: തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, മൂവാറ്റുപുഴ, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, കവരത്തി, Dubai, Sharjah, Abu Dhabi, Muscat, Manama, Kuwait, Doha, Riyadh, Singapore, Washington എന്നിവയുൾപ്പെടെ ധാരാളം പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. നാല് കേന്ദ്രങ്ങൾ മുൻഗണനാ ക്രമത്തിൽ അപേക്ഷയിൽ കാണിക്കാം. സ്ഥിരം വിലാസമോ ഇപ്പോഴത്തെ വിലാസമോ അടിസ്ഥാനമാക്കിയാണ് കേന്ദ്രം തീരുമാനിക്കുന്നത്. വിദേശത്തുള്ളവരുടെ കാര്യത്തിലും ഈ രീതി സ്വീകരിക്കും. പരീക്ഷാ ഫീ: ഇന്ത്യക്ക് പുറത്ത് പരീക്ഷ എഴുതുവാൻ പ്രത്യേക നിരക്കുകൾ. ഓൺലൈനായി തന്നെ ഫീസ് അടയ്ക്കണം. പല ദിവസങ്ങളിൽ വിവിധ ഷിഫ്റ്റുകളായി നടത്തുന്ന പരീക്ഷകളിലെ ചോദ്യ നിലവാരം വ്യത്യസ്തമാകയാൽ ഇവയിൽ മാർക്ക് അതേപടി എടുത്ത് റാങ്ക് ചെയ്യില്ല. പരീക്ഷ എഴുതുന്നവരുടെ പെർസെൻറ്റേജ് സ്കോറുകൾ നോർമലൈസ് ചെയ്ത് എൻ ടി എ സ്കോറുകളാക്കി ആപേക്ഷിക മികവ് തീരുമാനിക്കും. ഇത് അടിസ്ഥാനമാക്കിയായിരിക്കും സെലക്ഷൻ. ഏപ്രിൽ സെക്ഷൻ പൂർത്തിയായിട്ടാവും അന്തിമ റാങ്കുകൾ കണക്കുകൂട്ടിയെടുക്കുന്നത്. കൺഫർമേഷൻ പേജ്, അഡ്മിറ്റ് കാർഡ്, മെയിനിലെ സ്കോർ കാർഡ് എന്നിവ രണ്ടായിരത്തി ഇരുപത്തി ജൂലൈന് ശേഷം സൈറ്റിൽ വരാത്തതിനാൽ അവയുടെ സോഫ്റ്റ്വെയർ ഹാർഡ് കോപ്പിയിൽ സൂക്ഷിച്ചു വയ്ക്കുക. Help line zero double one four zero seven five nine triple zero. Gmail at the rate N T A dot A C dot in ആണ് ഇമെയിൽ I D. മുഖ്യ വെബ്സൈറ്റുകൾ N T A dot A C dot in, Gmail dot N T A dot N I C dot in. ഇനി സമയക്രമങ്ങൾ നോക്കാം. അപേക്ഷാ സമർപ്പണം ജനുവരി സെക്ഷൻ രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയേഴ് രാത്രി ഒമ്പത് വരെയും ഏപ്രിൽ സെക്ഷൻ രണ്ടായിരത്തി ഇരുപത് ജനുവരി അവസാനം വരെ. തീയതി പിന്നീട് അറിയിക്കും. ഫീസ് അടയ്ക്കൽ നവംബർ ഇരുപത്തിയേഴ് രാത്രി പതിനൊന്ന് അമ്പത് വരെ ജനുവരി സെക്ഷൻ വരുന്നത്. ഏപ്രിൽ സെക്ഷൻ തീയതി പിന്നീട് അറിയിക്കും. പരീക്ഷാ കേന്ദ്രം അറിയിക്കുന്നത് ജനുവരി സെക്ഷൻ രണ്ടായിരത്തി ഇരുപത് ജനുവരി ആദ്യ വാരവും ഏപ്രിൽ സെക്ഷൻ മാർച്ച് രണ്ടാം വാരവുമാണ്. അഡ്മിറ്റ് കാർഡ് സൈറ്റിൽ വരുന്നത് പരീക്ഷയ്ക്ക് മൂന്ന് നാല് ദിവസം മുൻപാണ് ജനുവരി സെക്ഷന് വരുന്നത്. ഏപ്രിൽ സെക്ഷൻ വരുന്നത് പരീക്ഷയ്ക്ക് മൂന്ന് നാല് ദിവസം മുൻപാണ്.
പരീക്ഷ ജനുവരി സെക്ഷൻ ജനുവരി ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത് വരെയും ഏപ്രിൽ സെക്ഷൻ ഏപ്രിൽ രണ്ട് മുതൽ ഒമ്പത് വരെയും. പരീക്ഷാഫലം ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി, ഏപ്രിൽ സെക്ഷൻ ഏപ്രിൽ ഇരുപതാം തീയതിയുമാണ് വരുന്നത്. പരീക്ഷയിൽ പേപ്പറുകൾ നോക്കാം. Paper paper one B E B Tech മൂന്ന് മണിക്കൂർ എഴുപത്തിയഞ്ച് നിർബന്ധ ചോദ്യങ്ങൾ. വിഷയം മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി. ചോദ്യരീതി ഓരോ വിഷയത്തിലും ഇരുപത് മൾട്ടിപ്പിൾ ചോയ്സ് പ്ലസ് അഞ്ച് ന്യൂമറിക്കൽ വാല്യൂ, മൂന്ന് വിഷയത്തിന് തുല്യ വെയിറ്റ്, ആകെ മുന്നൂറ് മാർക്ക്. പരീക്ഷാ രീതി കമ്പ്യൂട്ടർ ഉപയോഗിച്ചാണ്. പേപ്പർ ടു എ ബി ആർക്ക് മൂന്ന് മണിക്കൂർ എഴുപത്തിയേഴ് നിർബന്ധ ചോദ്യങ്ങൾ, നാനൂറ് മാർക്ക്. വിഷയം ഒന്ന് മാത്സ്. ചോദ്യരീതി ഇരുപത് മൾട്ടിപ്പിൾ ചോയ്സ് പ്ലസ് അഞ്ച് ന്യൂമറിക്കൽ വാല്യൂ, ആകെ നൂറ് മാർക്ക്. കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സാണ്. രണ്ട് വിഷയം വരുന്നത് അഭിരുചിയാണ്. ചോദ്യരീതി മൾട്ടിപ്പിൾ ചോയ്സ് അമ്പത് ചോദ്യം ഇരുന്നൂറ് മാർക്ക്, കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ. വിഷയം മൂന്ന് ഡ്രോയിങ്, എ ഫോർ സൈസ് കടലാസിൽ പടം വരയ്ക്കുവാനുള്ള അഭിരുചി ഓഫ്ലൈനാണ്. രണ്ട് ചോദ്യം നൂറ് മാർക്ക്. പരീക്ഷാരീതി പേനയും കടലാസും ഉപയോഗിച്ചാണ്. Paper two B B planning മൂന്ന് മണിക്കൂർ നൂറ് നിർബന്ധ ചോദ്യങ്ങൾ നാനൂറ് മാർക്ക്. വിഷയം മാത്സ് ഒന്ന്, ചോദ്യരീതി ഇരുപത് മൾട്ടിപ്പിൾ ചോയ്സ് പ്ലസ് നോ അഞ്ച് ന്യൂമറിക്കൽ വാല്യൂ നൂറ് മാർക്ക്. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയാണ് നടത്തുന്നത്. വിഷയം രണ്ട് അഭിരുചി, മൾട്ടിപ്പിൾ ചോയ്സ് അമ്പത് ചോദ്യം ഇരുന്നൂറ് മാർക്ക്, കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സ്. മൂന്ന് പ്ലാനിങ്, മൾട്ടിപ്പിൾ ചോയ്സ് ഇരുപത്തഞ്ച് ചോദ്യം നൂറ് മാർക്ക്, കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷാ രീതിയാണ് നടത്തുന്നത്. അപേക്ഷാ ഫീ നോക്കാം. One two A two B ഇവയിലൊന്ന് general വിഭാഗത്തിൽ പിന്നോക്കം, സാമ്പത്തിക പിന്നോക്കം, പട്ടിക വിഭാഗം ഭിന്നശേഷിക്കാർക്ക് ജനറൽ വിഭാഗത്തിൽ ആൺ ഇന്ത്യയിൽ ആയിരം രൂപയും വിദേശത്ത് അയ്യായിരം രൂപയും, പെണ്ണിന് എണ്ണൂറ് രൂപയും വിദേശത്ത് നാലായിരം രൂപയും. പിന്നോക്കം, സാമ്പത്തിക പിന്നോക്കം ആൺകുട്ടികൾ ഇന്ത്യയിൽ തൊണ്ണൂറ് തൊള്ളായിരം രൂപയും വിദേശത്ത് നാലായിരത്തി അഞ്ഞൂറ് രൂപയും, പെൺകുട്ടികൾക്ക് എണ്ണൂറ് രൂപയും വിദേശത്ത് നാലായിരം രൂപയും. പട്ടിക വിഭാഗം ഭിന്നശേഷി ആൺ പെൺ അഞ്ഞൂറ് രൂപയും വിദേശക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും. ട്രാൻസ്ജെൻഡറിന് ഇന്ത്യയിൽ അഞ്ഞൂറും വിദേശത്ത് മൂവായിരവും. One plus two A, one plus two B, one plus two A, plus two B, two A, two plus two B. General വിഭാഗം പിന്നോക്കം സാമ്പത്തിക പിന്നോക്കാർക്ക് ആൺകുട്ടികൾക്ക് ഇന്ത്യയിൽ രണ്ടായിരം രൂപയും വിദേശത്ത് പതിനായിരം രൂപയും. സാമ്പത്തിക പിന്നോക്കം പെൺകുട്ടികൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപയും വിദേശത്ത് എണ്ണായിരം രൂപയും. പട്ടികവിഭാഗം ഭിന്നശേഷിക്ക് ആൺകുട്ടികൾ പെൺകുട്ടികൾ ഇന്ത്യയിൽ ആയിരം രൂപയും വിദേശത്ത് അയ്യായിരം രൂപയും. ട്രാൻസ്ജെൻഡറിന് ഇന്ത്യയിൽ ആയിരം രൂപയും വിദേശത്ത് അയ്യായിരം രൂപയുമാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.